ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു Innova Crystaയുടെ വീഡിയോ ഡൽഹിയിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുത്ത് ഒരു മൂന്ന് ദിവസത്തിനകം തിരുപ്പൂരുള്ള രാജൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കസ്റ്റമർ നമുക്ക് അഡ്വാൻസ് ചെയ്തിരുന്നു. അപ്പോൾ ആ വണ്ടി ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അവരെല്ലാവരും ആ, അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും ആ, വണ്ടി ഡെലിവറിക്കാകെ വന്നവർക്ക് നമുക്ക് അവരെ പരിചയപ്പെടാം. എന്താ പേര്?
ராஜன்.
നിങ്ങളുടെ പേര്?
ஸ்ரீதர்.
ഏ?
ஸ்ரீதர். ஜெகநாதன்.
ജഗന്നാഥ്.
சுரேஷ்.
സുരേഷ്. വണ്ടി എപ്പടി இருக்கு?
ஆ, வண்டி கண்டிஷன் பரவாயில்ல, நல்லா இருக்கு.
വീഡിയോയിൽ കണ്ട അതേ കണ്ടീഷൻ?
க- அதே சேம் கண்டிஷன் அப்படியே நல்லா இருக்கு.
Okay, happy journey. അപ്പൊ കൈ.
ஓகே.